കുറേ യൂട്യൂബർമാർ ചെയ്തിരിക്കണ്. ആദ്യമായിട്ട് യൂട്യൂബർ വന്നിട്ട് ഇത്ര കച്ചവടമാക്കി തരുന്നത്.
ലൈവായിട്ട് കച്ചവടം ചെയ്യണല്ലേ?
ആ, ഇപ്പൊ 12 മണി ആയിട്ടുള്ളൂ, സാധനം കഴിഞ്ഞു.
ചെറിയൊരു ഫാമിലിന് ഒന്ന് ഹെൽപ്പ് ചെയ്യും. ഒരു 90 രൂപ നിങ്ങൾ കൊടുത്താൽ ഇത് ആ ഒരു ഫാമിലിക്ക് നല്ലൊരു ഹെൽപ്പ് ആവും. അതാ
അത് 80 റുപ്യ. അതിന് 80.
അതിനും ആയിക്കോട്ടെ ആയിക്കോട്ടെ, മാഷാ മാഷാ. അതെ അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. വേണ്ടിയിട്ടല്ല, ഈ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
80 റുപ്യ.
80. ആയിക്കോട്ടെ, ആ കൊടുക്കല, ആയിക്കോട്ടെ. Thank you thank you. Okay, thank you. Support ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാ പുളി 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 വെളിച്ചെണ്ണ, പുളി വെളിച്ചെണ്ണ, പുളി വെളിച്ചെണ്ണ. ഒരു സഹായം ഒരു സഹായം. ഹലോ ഹലോ ഹലോ, ഇതാ ഒരു സഹായം ഒരു സഹായം. ഈ ഫാമിലി ഒന്ന് സഹായിക്കുക. പുളി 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 വെളിച്ചെണ്ണ. നമ്മളിപ്പോൾ ഉള്ളത് നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ കച്ചവടം ചെയ്യാണ്. നിലമ്പൂർ ചന്തക്കുന്നിൻ്റെയും അതുപോലെ തന്നെ നമ്മളെ തേക്ക് മ്യൂസിയത്തിൻ്റെയും ഇടയിലാണ്. അതായത് തേക്ക് മ്യൂസിയത്തേക്ക് ഇവിടുന്ന് ഒരു 200 മീറ്ററേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളിന്ന് റിനിൽ ഖാന്റെ കച്ചവടം ഏറ്റെടുത്തേക്കാണ്. ഓലെ മാർക്കറ്റിങ്ങിലാണ് ഇന്ന് നമ്മളുള്ളത് കേട്ടോ. പുളിയുണ്ട്, അതുപോലെ പിന്നെന്താ പറയുക നമ്മളെ മുളക്, അതുപോലെ വെളിച്ചെണ്ണ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, മിഠായി ഉണ്ട്, ഉപ്പിലിട്ടതുണ്ട്, പുളിയിൽ തന്നെ കുരുള്ളതും കുരു ഇല്ലാത്തതുണ്ട്, ചായപ്പൊടി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്. ഒരു ഉപ്പിലിട്ട് തിന്നു പോയാലോ ഇവർക്കൊരു സഹായമാവും. അപ്പൊ ഏതായാലും പിന്നെ ഞങ്ങളിന്ന് റിനിൽ ഖാന്റെ കച്ചവടം ഒന്ന് പൊടി പൊടിക്കാൻ വന്നതാണ്. ഞങ്ങൾ പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, നമ്മളെ ഷബീർ മാഞ്ഞാമ്പ്ര. അപ്പൊ ഇന്ന് ഞങ്ങൾ നാട്ടിൽ നിന്ന് റിനിൽ ഖാന്റെ കച്ചവടം പൊടി പൊടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളുടെ സഹകരണം ഇതിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞു തരാം. അതായത് ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ച് വീൽ ചെയറിലായ ഒരാളാണ് റിനിൽക്ക. റിനിൽഖാൻ ഞാൻ പറഞ്ഞുതരാം, റിനിൽഖാൻ്റെ ഫാമിലിയൊക്കെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ ഇതാ നിലമ്പൂര് ചന്തക്കുന്ന്, അതുപോലെ എന്താ നേരത്തെ പറഞ്ഞ തേക്ക് മ്യൂസിയം റൂട്ടിൻ്റെ ഇടയിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ റിനിൽഖാൻ്റെ ഫാമിലി. റിനിൽഖാൻ്റെ മോള് ഇവിടെ ഉണ്ട്. റിനിൽഖാക്ക് രണ്ട് മക്കളല്ലേ?
ആ, രണ്ട് മക്കളാ.
രണ്ട് മക്കളിൽ ഇളയ മോളാണിത്. ഇവള് LKG പഠിക്കുന്നുണ്ടല്ലേ, മൂന്നാം ക്ലാസ്സിൽ.
LKG, മറ്റുള്ള മൂന്നാം ക്ലാസ്.
ഇത് റിനിൽക്ക, റിനിൽഖാൻ്റെ വൈഫ്, എന്തായാലും പേര് ഞാൻ മറന്നു, ജസീല.
ജസീല.
അപ്പൊ ഇതാണ് റിനിൽ ഖാന്റെ ഫാമിലി. റിനിൽ ഖാന്റെ കച്ചവടത്തിനെ കുറിച്ച് റിനിൽ ഖാൻ നിങ്ങളോട് പറയട്ടോ.
നമ്മുടെ അടുത്തുള്ള പുളിയുണ്ട്, വാളംപുളി, കുടംപുളി, പിന്നെ വെളിച്ചെണ്ണ, അതുപോലെ പിന്നെ ഉപ്പിലിട്ട ഐറ്റംസുകളുണ്ട്, നെല്ലിക്ക ഉണ്ട്, കുറച്ച് മിഠായി ഐറ്റംസ് ഉണ്ട്, ചായപ്പൊടി ഉണ്ട്, പപ്പടം, അങ്ങനെ കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് ഉപയോഗിക്കുന്ന ചെറിയ ഐറ്റംസുകളൊക്കെ. ഇനിയിപ്പോൾ ഇവിടെ ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. നമ്മളെ ഒരു ജീവിതമാർഗ്ഗമാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളൊന്ന് സാധനം വാങ്ങിയിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരുന്നു. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പരിപാടിയും കൊണ്ടാണ് നമ്മൾ ജീവിതം മുന്നോട്ട് പോണത്.
നിങ്ങൾ കറക്റ്റ് സ്ഥിരമായിട്ട് ഈ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
നമ്മൾ ചന്തക്കുന്ന് ടു തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലുണ്ടാവും. ഓരോ ദിവസം ഇങ്ങനെ വെയിലും ഇതൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി നിൽക്കും.
ആ
എന്നാലും ഒരു ചന്തക്കുന്ന് ടു തേക്ക് മ്യൂസിയത്തിൻ്റെ ഉള്ളിലുണ്ടാവും.
ഉണ്ടാവും.
ആ,
പിന്നെ എന്താ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത് ഇങ്ങനെ?
എനിക്ക് 1.5 വയസ്സിൽ പോളിയോ പറ്റിയതാണ്. അത് അരക്കുന്നതായ തളർന്നാണ്, കയ്യിൽ നിന്ന് സ്വാധീനമില്ല, അരക്കുന്നതായ തളർന്നാണ്. എല്ലാ സഹായത്തിനും വൈഫ് വേണം. അതുകൊണ്ടാണ് ഓരോങ്ങനെ നമ്മളെ കച്ചവടത്തിന് കൂടെ കൊണ്ടുവരുന്നത്.
എടുത്ത പുളി എടുത്ത പുളി എടുത്തോ. അത് കുരുള്ളതും കുരുല്ലാത്തതും ഉണ്ട് കേട്ടാ.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
കുരുല്ലാത്തത് അര കിലോ 90, കുരുള്ളത് 1 കിലോ 80.
80.
മാറല്ലേ?
കച്ചവടം പഠിച്ചു, കച്ചവടം പഠിച്ചു.
കച്ചവടം പഠിച്ച്. വണ്ടി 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 വണ്ടി.
പുളി പുളി പുളി.
പുളി പുളി ഒന്ന് കയ്യേറ്റിക്ക, ഒന്ന് കയ്യേറ്റിക്ക. ഇല്ല ഇല്ല, പോവാണ് പോവാണ്.
കാക്കാ പുളി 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 പുളി.
പുളി പുളി. ഇല്ല ഇല്ല.
കച്ചവടം രാവിലെ മോശമാണ്.
രാവിലെ തന്നെ ആയിട്ട് എല്ലാവരും നല്ല തിരക്കിലാണ്. എന്നാലും നമ്മൾ പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട്. പുളി പുളി 80 രൂപേൻ്റെയാണ് പുളി, 90 രൂപ പുളി. പിന്നെ വെളിച്ചെണ്ണ എത്ര?
അര.
വെളിച്ചെണ്ണ 90, വെളിച്ചെണ്ണയും 90.
ആ നെല്ലിക്കൊക്കെ എത്രയാ?
നെല്ലിക്ക എത്ര? നെല്ലിക്ക എത്ര?
ചെറുതാ വേണ്ടേ?
ചെറുതുണ്ട് വലുതുണ്ട്.
ആ തേൻ നെല്ലിക്കൊക്കെ എത്രയാ?
തേൻ നെല്ലിക്ക
100 രൂപ.
100 100.
ഇതിന് കൊടുക്കില്ല കേട്ടോ.
അത് പ്രശ്നമില്ല. Thank you thank you. അപ്പോൾ അതാവും ഷബീർ സക്സസ് ആക്കിയിട്ട് ഒരു തേൻ നെല്ലിക്ക പോയിക്കുന്ന സുഹൃത്തുക്കളെ. നമ്മൾ അടുത്ത ആളുകളെ നോക്കി നിൽക്കുകയാണ്. പുളി പുളി ഒന്ന് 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 സൈഡാക്കി, ഒന്ന് സൈഡാക്കി. ഓ okay okay okay, വരി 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 വരി. ഇതാ വെളിച്ചെണ്ണ ഉണ്ട്, പുളിയുണ്ട്, തേൻ നെല്ലിക്ക ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്. ഇറങ്ങി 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 ഇറങ്ങിയോളി ഇറങ്ങിയോളി. എന്താ വേണ്ടത് എന്താ വേണ്ടത്? എന്തെങ്കിലും ഒന്നായിട്ട് നമ്മൾ ഈ ഒരു ഫാമിലിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും. എല്ലാ ഐറ്റം ഉണ്ട്. ചായപ്പൊടി ഇതാ, പപ്പടം ഇതാ, മിഠായി ഇതാ, എല്ലാ ഐറ്റവും. വെളിച്ചെണ്ണ 90 അല്ലേ പറഞ്ഞേ? 90. ഇതാക്കല്ലേ? അതാ ഒരു കുപ്പി വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കൊടുക്കുക. വെളിച്ചെണ്ണ പുളിയാണോ? പുളിയാണോ?
പുളിയാണ്ട.
ഇത് കുരുള്ളതിന് പിന്നെ 90 റുപ്യ അല്ലേ?
90 റുപ്യ, 80 റുപ്യ, 90.
80. കുരുള്ളതിന് 80, കുരുല്ലാത്തത് 90. ഇത് അര കിലോനാണ്, ഇത് 1 കിലോനാണ്. ഏതാക്കണേ? ഒരു വെളിച്ചെണ്ണ എടുത്തു. ഇതാക്കല്ലേ? ഇതാ അപ്പൊ ഒരു കുരുള്ളതിനായിക്കോട്ടെ, 1 കിലോന് ആയിക്കോട്ടെ.
ഉരുള ഇല്ലാത്ത
കുരുള്ള 1 കിലോ. അതൊരു ഒറയിൽ കൊടുക്കുക. ആഹാ ഹാ, പൊടി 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 ഇറക്കട്ടെ, പൊടി പൊടി ഇറക്കട്ടെ. പുളി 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 പുളി. ഒരുപാട് ആളുകൾ ഞങ്ങളോട് സഹകരിച്ചു കേട്ടോ. ഞങ്ങളോട് സഹകരിച്ചു എന്ന് പറഞ്ഞാൽ ഈ കുടുംബത്തിനോട് സഹകരിച്ചു. വെളിച്ചെണ്ണ കുപ്പിയും പുളിൻ്റെ പാക്കറ്റൊക്കെ വെച്ച് ഞങ്ങൾ റോട്ടുമ്മേൽ ഇങ്ങനെ അഭ്യാസം കാണിക്കുമ്പോൾ ഇതെന്താന്ന് വിചാരിച്ചാണ് സൈഡാക്കും. പിന്നെ ഈ കുടുംബത്തിൻ്റെ സാഹചര്യം മനസ്സിലാക്കുമ്പോൾ ആവശ്യമില്ലെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ സാധനം വാങ്ങി ഒരുപാട് ആളുകൾ പോയി. നടന്നു പോണോലും വണ്ടി സൈഡാക്കിയിട്ടൊക്കെ സാധനങ്ങൾ വാങ്ങി. അതിൻ്റെ പുറമെ മറ്റൊരു തരത്തിലുള്ള കച്ചവടം അതിൻ്റെ ഇടയിൽ കൂടെ നടന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഷബീർ മാഞ്ഞാമ്പ്ര ഇതിൻ്റെ ഒരു ഫോട്ടോ, ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എന്ത് ചെയ്തു, അവൻ്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചു.
ഷബീർ ഇതാ സ്റ്റാറ്റസ് ഇട്ട് ഓർഡറുകൾ വരൽ തുടങ്ങിയിട്ടാ.
ഒരു 5 കിലോ.
5 കിലോന് 5 കിലോ അതവിടെ ഓർഡർ അയക്കണ്.
5 കിലോ, 5 കിലോ കുരു ഉള്ളത്.
5 കിലോ മാറ്റിക്ക. ഏതാ കുരുള്ളതാ വേണ്ടേ?
കുരുള്ളത്.
കുരുള്ള 5 കിലോന്. ആയി ആയി ആയി. ഏതാ കച്ചവടം? ഇന്നലെയും കൂടി ഇല്ല. ആയി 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 ആയി.
കുരുള്ള കഴിഞ്ഞിട്ടോ, കഴിഞ്ഞിട്ടോ.
കുരുള്ളത് കഴിഞ്ഞു, കുരുള്ളത് കഴിഞ്ഞു. ഇനി കുരുല്ലാത്ത എത്ര കിലോ വന്നാണ്?
കുരുല്ലാത്തത് ചോദിച്ചൂടാ.
നോക്കിയാ, വേഗം നോക്കിയാ, വേഗം നോക്കിയാ. അപ്പോൾ ദാ കുരുള്ളത് 5 കിലോ ഇവിടെ തീരാൻ പോണേ, തീരാൻ പോണേ, തീരാൻ പോണേ.
ഒരാൾക്ക് രണ്ട്, ഒരാൾക്ക് രണ്ട് പേര്.
അപ്പോൾ ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, സാധനം വീട്ടിലെത്തിച്ചേരും റിനിൽക്ക.
കുരുല്ലാത്തൊരു നാല് പേര്.
ആ, കുരുല്ലാത്ത 4 പാക്കറ്റ്. അപ്പോൾ 2 കിലോ, 2 കിലോ കുരുല്ലാത്തത് ഇതാ ഇവിടെ കച്ചവടം ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മളിതാ ഒരു പാക്കറ്റ് പപ്പടം, ചായപ്പൊടി, മറ്റെന്താ പറയുക, എല്ലില്ലാത്ത പുളി, അല്ല എല്ലല്ല കുരുല്ലാത്ത പുളി, എല്ലില്ലാത്ത ബോൺലെസ്. പിന്നെ ഇതാ പിന്നെ നമ്മളെ വെളിച്ചെണ്ണ, അതൊരു കവറിലിട്ടാണ്. പിന്നെ നമ്മളെ കാന്താരി ഉപ്പിലിട്ടത് കേട്ടോ, കൊളസ്ട്രോളൊക്കെ ഫൂ വെച്ചിട്ടാണ് പോയിക്കോളും. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങണ്ട. അപ്പോൾ നിങ്ങളൊക്കെ സഹകരിക്കട്ടോ. ഞങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് സാധനങ്ങൾ വാങ്ങുക. ഇതിലെ പോണ ആൾക്കാരാണെങ്കിൽ ഇവിടെ നിർത്തിയിട്ട് വാങ്ങുക. ഇവർക്കിപ്പോൾ ഞങ്ങൾ ചെയ്ത മാതിരി റോട്ടുമ്മൊക്കെ ഇറങ്ങിയിട്ട് ഇതാ പുളി പുളി എന്ന് പറഞ്ഞ് വാങ്ങാനുള്ളൊരു പ്രയാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി കണ്ടറിഞ്ഞ് വണ്ടി സൈഡാക്കി വാങ്ങുക. അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ട് സാധനം ബുക്ക് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിലേക്ക് ഇവർ കൊറിയർ അയച്ചു തരും. അപ്പോൾ ആ നിലക്കൊക്കെ എന്ത് ചെയ്യുക, ഞങ്ങൾ ഇവരെ സഹായിക്കണം. ആയി ആയി ആയി. ഇത് കണ്ടാണ് നിങ്ങള്.
എന്നാ ഇട്ടോ,
ബാറ്റോടി ബാറ്റോടി ബാറ്റോടി. ആയി ആയി ആയി. കുരുള്ളത് കുരുല്ലാത്തത്, കുരുള്ളത് കുരുല്ലാത്തത്.
രണ്ട്
ആരും ബേജാറാവണ്ട, സാധനം പെരിയിലുണ്ട്, സാധനം പെരിയിലുണ്ട്. റിനിൽക്ക സാധനം എത്തിച്ചേരും.
അതിനെന്താ അറിയോ, നമ്മളേ
ഏ ആ
5 കിലോ.
സാധനം കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ ആ
കുറേ യൂട്യൂബർമാർ ചെയ്തിരിക്കണ. ആദ്യമായിട്ട് യൂട്യൂബർ വന്നിട്ട് ഇത്ര കച്ചവടമാക്കി തരുന്നത്.
ലൈവായിട്ട് കച്ചവടം ചെയ്യണല്ലേ.
ആ, ഇപ്പൊ 12 മണി ആയിട്ടുള്ളൂ, സാധനം കഴിഞ്ഞു. ഹാപ്പി ഹാപ്പി.
അപ്പൊ അതാ നമ്മളെ ഷബീർക്ക് ചാക്കറച്ച് കൊണ്ടുപോവാണ്, കച്ചവടം ചെയ്യാൻ വന്നാണ്ട് വന്ന ചാക്കറച്ച് കൊണ്ടുപോകണം. ഒക്കെ വാട്സപ്പ് ഓർഡർ വന്നതാട്ടോ. വളരെ സന്തോഷമായി. അപ്പൊ ആരും ബേജാറാണ്ട, ആരും ബേജാറാണ്ട, സാധനം പെരിയിലുണ്ട്. നമ്മളെ റിനിൽ ഖാന്റെ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളെ വീട്ടിൽ സാധനം എത്തും. സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അതാ ഇവിടെ ഉള്ള പുളി മൊത്തം നമ്മൾ വിറ്റ് തീർത്ത് കേട്ടോ. കുറെ ഇവിടെ നമ്മൾ റോട്ടുമ വിറ്റ്, കുറെ നമ്മൾ ഷബീർ മാഞ്ഞാമ്പ്രന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കൂടെ കുറെ ആൾക്കാർ ഓർഡർ ചെയ്തു. അങ്ങനെ മൊത്തം സാധനങ്ങൾ നമ്മൾ തീർത്തുക്കണ്. എങ്ങനെയുണ്ട് കച്ചവടം? എന്തായി, ഉഷാറായോ?
ഉഷാറായി ഇൻഷാ ആദ്യമായിട്ട് 12 മണിയായപ്പോൾ സാധനം കഴിഞ്ഞു.
ആദ്യമായിട്ടാണ് 12 മണിയാകുമ്പോ തന്നെ സാധനം തീർന്നത്. സന്തോഷായി, വളരെ ഹാപ്പിയായി.
അല്ല, ആദ്യമായിട്ടാണ് 12 മണിയല്ല തുടങ്ങിയിട്ട് ആദ്യമായിട്ട് സാധനം കഴിഞ്ഞത്.
ആ ആ റിനിൽക്ക് കച്ചവടം ചെയ്തതിന് ശേഷം ആദ്യമായിട്ടാണ് പുളി സാധനം തീർന്നതെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട്, സാധനം തീർന്നിട്ടില്ല കേട്ടോ, സാധനം മൂപ്പരെ വീട്ടിലുണ്ട്. എപ്പോഴും ഞാൻ അങ്ങനെ ആവർത്തിക്കുകയാണ്, ഫോൺ നമ്പർ ഇപ്പൊ കാണുന്ന ഫോൺ നമ്പറിലൊക്കെ ബന്ധപ്പെടുക, സാധനം ഓർഡർ ചെയ്യുക, മൂപ്പരെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ നമ്മളുടെ ഈ ഒരു കച്ചവടത്തിന് വലിയതായിട്ട് സപ്പോർട്ട് ചെയ്ത വേറെ ആരുമല്ല, നമ്മളെ ഷബീർ മാഞ്ഞാമ്പ്രയാണ്. മൂപ്പരാണ് നമ്മളെ ക്യാമറാമാനും കേട്ടാ. ക്യാമറാമാനോനാണ് നമ്മളെ എല്ലാം. കാരണം ഇന്നത്തെ ഒരു വലിയൊരു കച്ചവടത്തിന് വലിയൊരു പങ്ക് ഷബീർ മാഞ്ഞാമ്പ്രക്കാണ്. ഏതായാലും സംഗതി ഞങ്ങളും ഹാപ്പിയാണ്, റിനിൽ ഖാന്റെ ഫാമിലി ഹാപ്പിയാണ്, നിങ്ങളും ഹാപ്പി അല്ലേ? ഹാപ്പി ആണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും പിന്നെ എന്തിനാ നിങ്ങൾ മടിച്ചിക്കണ്? ഈ വീഡിയോ കാണുന്ന ആളുകളിൽ മഞ്ചേരി, വണ്ടൂര്, എടവണ്ണ അല്ലെ, നിലമ്പൂര് ഭാഗത്തൊക്കെ ഉള്ള ആളുകൾക്ക് മമ്പാട് ഫെസ്റ്റ് വരുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സംഗതിയാണ്. മമ്പാട് ഫെസ്റ്റിൽ എന്തായാലും റിനിൽ ഖാന്റെ ഒരു സ്റ്റാൾ ഉണ്ടാവും അല്ലേ? സ്റ്റാൾ നമ്പർ കിട്ടിയണോ?
നമ്പർ കിട്ടിയിട്ടില്ല. എന്തായാലും ആ ഒരു ഫെസ്റ്റിന് പോകണം, മമ്പാട് ഫെസ്റ്റിന് പോകുന്ന ഏരിയ, ഈ നിലമ്പൂര് പിന്നെ അതുപോലെ മഞ്ചേരി ഭാഗത്തൊക്കെ ഉള്ള ആളുകൾ, അതിന് പോണ ആളുകൾ അവിടെ റിനിൽ ഖാന്റെ സ്റ്റാൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്താ ചെയ്യണം, തീർച്ചയായിട്ടും റിനിൽ ഖാന്റെ സ്റ്റാളിൽ നിന്ന് ഒരു പുളി വാങ്ങാനോ അച്ചാർ വാങ്ങാനോ അല്ലെങ്കിൽ എന്താ പറയുക വെളിച്ചെണ്ണ വാങ്ങാനൊക്കെ ഒരുങ്ങി തന്നെ പോവുക. മാത്രമല്ല ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ നിങ്ങളുടെ പിന്നെ പേയ്മെന്റും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ കൊടുക്കൂലേ നിങ്ങൾ വിളിക്കുമ്പോൾ? ഓക്കെ, അപ്പോൾ റിനിൽ ഖാനെ ബന്ധപ്പെടുമ്പോൾ എന്ത് ചെയ്യും, ഈ നമ്പറിൽ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ റിനിൽക്ക നിങ്ങൾക്ക് പേയ്മെന്റിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് അവർക്ക് കൊടുക്കുമ്പോൾ കൊറിയർ വഴി DTDC courier വഴി അല്ലേ അയക്കുന്നത് അല്ലേ? DTDC courier വഴി കേരളത്തിൽ എവിടെയും അവരെന്ത് ചെയ്യും, അവരുടെ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കും. നിങ്ങളെ വീട്ടിലൊക്കെ പുളി ഉണ്ടാവും നിങ്ങൾക്കറിയാം, വെളിച്ചെണ്ണ ഉണ്ടാവും നിങ്ങൾക്കറിയാം, നിങ്ങളെ തൊട്ടടുത്ത് സൂപ്പർ മാർക്കറ്റ് ഉണ്ട് നിങ്ങൾക്കറിയാം, വലിയ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതും എനിക്കറിയാം. നിങ്ങളെ വീട്ടിൽ ഈ സാധനമൊക്കെ ഉണ്ടെങ്കിലും ദാ ഈ ഒരു ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവർ മാന്യമായി ജീവിക്കുന്ന ഈ ഒരു സംഭവത്തെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പാക്കറ്റെങ്കിലും പുളി അല്ലെങ്കിൽ വെളിച്ചെണ്ണ, അതല്ലെങ്കിൽ അവരുടെ സീഡ്സ്, അതല്ലെങ്കിൽ അവരുടെ തേൻനെല്ലിക്ക, അല്ലെങ്കിൽ ചായപ്പൊടി, എന്തായാലും ഒന്ന് നിങ്ങൾ വാങ്ങി ഈ ഫാമിലിയെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ റിക്വസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പോൾ കാണുന്ന ഈ നമ്പറിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. റിനിൽ ഖാന്റെ നമ്പറാണ് ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നത്. കച്ചവട ആവശ്യത്തിന് വേണ്ടി മാത്രം ആ നമ്പർ ഉപയോഗപ്പെടുത്തുക. അതിന്റെ മറ്റ് കാര്യങ്ങൾക്കല്ലാതെ, അതായത് കച്ചവട സാധനം വാങ്ങാനും മറ്റിനും വേണ്ടി മാത്രം ആ നമ്പറുകൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യട്ടെ, കാരണം ഒരുപാട് ആളുകൾക്ക് ഇവരോട് ഇതുപോലെ സഹകരിക്കാൻ കഴിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരിലേക്ക് ഈ ഒരു സന്ദേശം എത്തുന്നതിന് വേണ്ടി പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ എങ്ങനെ സംഗതി നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.